Welcome back. ഡ്രീംസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ എൻ സ്റ്റൈലിന്റെ ബേസിക് റേഞ്ചിൽ വരുന്ന, അതായത് ഇരുന്നൂറ്റി എൺപത്തെട്ട് മാത്രം റേറ്റ് വരുന്ന നല്ല പ്യൂർ ആയിട്ടുള്ള കോട്ടൺ നൈറ്റീസിന്റെ കളക്ഷനാണ് കാണിക്കുന്നത്. നമ്മുടെ ഷോപ്പിൽ ഇപ്പം കുർത്തി ഫെസ്റ്റ് നടക്കുകയാണ്, കോട്ടൺ കുർത്തി ഫെസ്റ്റ് നടക്കുകയാണ്. കുർത്തീസ് മാത്രമല്ല, ത്രീ പീസുകളുണ്ട്, കോട്ടൺ നൈറ്റീസ് ഉണ്ട്, കോട്ടൺ മെറ്റീരിയൽസ് ഉണ്ട്, കോട്ടൺ ഷോളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം കൊല്ലത്തുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് നൈറ്റീസ് ഓരോന്നായിട്ട് കാണാം. നല്ല സൂപ്പർ ആയിട്ടുള്ള ശൈലജ മെറ്റീരിയൽ വരുന്ന കോട്ടൺ നൈറ്റിയാണ്. പ്ലീറ്റഡ് നൈറ്റിയാണ്. ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ലാർജ് സൈസാണ് കാണിക്കുന്നത്. ഇത് നമുക്ക് ലാർജ് സൈസ് തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. റേറ്റിൽ ചെറിയ വ്യത്യാസം വരും. ഇതിപ്പോൾ ലാർജ് സൈസിന്റെ ലെങ്ത് വരുന്നത് അമ്പത്തഞ്ച്, ഫിഫ്റ്റി ഫൈവ് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. പ്ലീറ്റഡ് നൈറ്റി ആണ്.
വാനിട്ടു കണ്ണെഴുതും കന്നികാലം നിന്നെ വരവേൽക്കും ശംഖുപുഷ്പം.
ഷോപ്പിൽ നമുക്ക് N style nighties medium size തൊട്ട് ത്രീ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. അതിൽ തന്നെ ത്രീ ഫോർത്ത് നൈറ്റീസും ഉണ്ട് കേട്ടോ. ഇരുന്നൂറ്റി എൺപത്തെട്ട്, ടു ഡബിൾ എയ്റ്റ് മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നല്ല ചെറിയ പ്രിന്റിൽ വന്നിരിക്കുന്ന നൈറ്റിയാണ്. നേവി ബ്ലൂ കളറാണ്, നല്ല ബ്ലൂ കളർ, നല്ല സൂപ്പർ ആയിട്ടുള്ള കോട്ടൺ ആണ് കേട്ടോ. ഇതിപ്പോ എ ലൈനിൽ വരുന്ന നൈറ്റിയാണ്. നേവി ബ്ലൂവില് നല്ല അജ്രക് പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ലെങ്ത് വരുന്നത് അമ്പത്തഞ്ചാണ്. ഇരുന്നൂറ്റി എൺപത്തെട്ട് മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നല്ല പേസ്റ്റൽ ഷെയ്ഡാണേ. ഞാൻ ഇപ്പൊ ഇന്ന് കാണിക്കുന്ന എല്ലാം ലാർജ് ആണ്. ഷോപ്പിൽ മീഡിയം തൊട്ട് ത്രീ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. നല്ല ഡിസൈനാണ്, നോക്കിക്കേ. ഫ്രണ്ടിൽ കൂടെ നല്ല ഡിസൈൻ പോയിരിക്കുകയാണ്. ബാക്കിലും അതേ പാറ്റേൺ തന്നെയാണ്. ഇരുന്നൂറ്റി എൺപത്തെട്ട് മാത്രമേ ഉള്ളൂ. റെഡും ബ്ലൂവും കൂടെ ചേർന്ന് വരുന്ന കോമ്പിനേഷനാണ്. നല്ല ഭംഗിയുണ്ട് അല്ലേ? എലൈൻ നൈറ്റീസിന് പോക്കറ്റും അവൈലബിൾ ആണ് കേട്ടോ. ഇതെല്ലാം തന്നെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ഇൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം.